നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരിൽ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായി മാരക രാസലഹരിയുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. യുവാക്കൾക്കിടയിൽ മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇല്ലാതാക്കുവാനുള്ള മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശാനുസരണം തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നടത്തിയ പരിശോധനകളിലാണ് യുവാക്കൾ അറസ്റ്റിലായത്.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
വെട്ടം പച്ചാട്ടിരിയിൽ കൂലിപ്പറമ്പിൽ വീട്ടിൽ സുജിത് കുമാറിന്റെ മകൻ 20 വയസ്സ് പ്രായമുള്ള ശ്രീജിത്ത് എന്ന യുവാവിനെ തിരൂർ പൊറ്റത്തപ്പടിയിൽ വെച്ച് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ 12 ഗ്രാം എംഡിഎംഎയുമായി തിരൂർ പോലീസ് പിടികൂടി. പിന്നീട് ഇന്ന് പുലർച്ചെ നടത്തിയ പരിശോധനയിലാണ് മാങ്ങാട്ടിരി തെക്കുമുറി സ്വദേശിയായ പുതിയത്ത് വീട്ടിൽ മുഹമ്മദ് റാഫിയുടെ മകൻ 22 വയസ്സുള്ള മുഹമ്മദ് സാദിഖ് എന്നയാളെയും 8 ഗ്രാം രാസലഹരിയുമായി തിരൂർ inspector Jinesh K J, sub inspector Sujith R P എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മാങ്ങാട്ടിരി, പച്ചാട്ടിരി പ്രദേശങ്ങളിലുള്ള കുറച്ച് യുവാക്കൾ മാരകമായ രാസലഹരിയുടെ വിപണനമുണ്ട് എന്നുള്ള രഹസ്യവിവരം ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രദേശങ്ങളിൽ വാഹന പരിശോധനയും മറ്റും കൂട്ടുകയും കർശനമായി ഇത്തരക്കാരെ നിരീക്ഷിക്കുന്നതിനും തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമിനെ നിയോഗിച്ചിരുന്നു. സ്റ്റേഷൻ പരിധികളിലെ മറ്റ് സ്ഥലങ്ങളിലും തുടർ പരിശോധനകൾ നടത്തണമെന്നും മയക്കുമരുന്ന് സംഘങ്ങളെപ്പറ്റി പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളടക്കം ശേഖരിച്ച് അവരെ നിയന്ത്രിക്കുവാനുള്ള നടപടികളും പോലീസ് സ്വീകരിച്ചു കഴിഞ്ഞുവെന്നും പോലീസ് അറിയിച്ചു. പ്രതികളെ പിടികൂടിയ പോലീസ് സംഘത്തിൽ തിരൂർ ഡാൻസാഫ് ടീമിനെ കൂടാതെ sub inspector Pratheesh Kumar, senior civil police ഓഫീസറായ രാജേഷ്, ജിനേഷ് കെ, സിവിൽ പോലീസ് ഓഫീസർമാരായ അരുൺ സി, ധനേഷ് കുമാർ ഡി എന്നിവരുമുണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.